അധപ്പതിക്കുന്നു മനുഷ്യൻ. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. അത് ഉപയോഗിക്കാനുള്ളതാണ്, ഉപയോഗിച്ചോ. എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കണം. അപ്പോഴേ സ്നേഹമുള്ളൂ. ഈ ലോകത്തിലെ വസ്തുക്കൾ, സമ്പത്തായിക്കോട്ടെ, പ്രശസ്തി ആയിക്കോട്ടെ, നമ്മുടെ വണ്ടിയോ നമ്മുടെ പറമ്പോ നമ്മുടെ വരുമാനങ്ങളെല്ലാം ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിൽ ഉപയോഗിക്കുന്നവന്റെ പേരാണ് ബൈബിളിലെ ബുദ്ധിമാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാണ് ബുദ്ധിമാൻ? ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിൽ ലോകവസ്തുക്കളെ ക്രമപ്പെടുത്തുന്നവന്റെ പേരാണ് ബുദ്ധിമാൻ. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന എപ്പോഴും എന്താണ്? നിങ്ങൾ യോഹന്നാന്റെ ലേഖനം മൂന്നാം ലേഖനം എടുക്കാവോ? ദൈവം നമ്മിൽ നിന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നത് വളരെ മനോഹരമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. ദൈവത്തിന്റെ ആഗ്രഹം എന്നറിയോ? അത് യോഹന്നാന്റെ ഒരു ആശംസ ഇരിപ്പുണ്ട് ബൈബിളിൽ. 3 യോഹന്നാൻ, ഒറ്റ അധ്യായമുള്ളൂ, രണ്ടാമത്തെ വാക്യം ദൈവത്തിന്റെ ആശംസയാണത്. യോഹന്നാന്റെ മൂന്നാം ലേഖനം രണ്ടാം തിരുവചനം ഒന്ന് വായിച്ചേ. കിട്ടിയാ?
വാത്സല്യഭാജനമേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
വാത്സല്യ ഭാജനമേ, ആ ആ ആ ഇതാണ് സുവിശേഷത്തിന്റെ ആശംസ. മൂന്ന് ആശംസയാണ്. ഒന്ന്, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കട്ടെ. രണ്ട്, എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യം ഉണ്ടാകട്ടെ. മൂന്ന്, നിനക്ക് ആരോഗ്യം ഉണ്ടാകട്ടെ. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നിങ്ങൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേ, നിനക്ക് അങ്ങനെ പറഞ്ഞു, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലാകട്ടെ പറഞ്ഞേ. ഓ, ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടായിരിക്കും. എന്നാ എടുക്ക്, കൈ എടുക്ക്, എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, കൊടുക്കാൻ മടി അല്ലേ? എന്നാ എടുക്ക്, വാങ്ങിക്ക് അല്ലേ എന്ന് പറഞ്ഞേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കട്ടെ, എല്ലാ കാര്യവും നിനക്ക് ഐശ്വര്യം ഉണ്ടാകട്ടെ, നീ ആരോഗ്യവാനായിരിക്കട്ടെ. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം. നിന്റെ ആത്മാവ് ക്ഷേമത്തിലാകണം.